വീട് കയറി ആക്രമണം നടത്തിയ കേസിൽ യുവാവിനെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കടങ്ങോട് തെക്കുമുറി കൈപ്പുള്ളി വീട്ടിൽ വിഷ്ണുവാണ് അറസ്റ്റിലായത്. എരുമപ്പെട്ടി കോട്ടപ്പുറത്തുള്ള ഭാര്യ വീട്ടിൽ കയറിയാണ് ഇയാൾ അക്രമം നടത്തിയത്. ഇയാളുടെ നിരന്തരമായുള്ള ശാരീരിക മാനസിക പീഡനത്തെ തുടർന്ന് ഭാര്യ ഇയാളുമായി പിരിഞ്ഞ് കുഞ്ഞുമായി സ്വന്തം വീട്ടിലാണ് കഴിയുന്നത്. ഇയാൾ ഇടയ്ക്കിടെ ഭാര്യ വീട്ടിൽ ചെന്ന് ഉപദ്രവിക്കാറുണ്ടെന്ന് ഇവർ പറയുന്നു. ഗാർഹിക പീഡനം ചൂണ്ടിക്കാണിച്ച് ഭാര്യ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയും വിഷ്ണു ഇവരുടെ വീട്ടിലേക്ക് കയറുന്നത് കോടതി തടയുകയും ചെയ്തിട്ടുണ്ട്. കോടതിയുടെ സംരക്ഷണ ഉത്തരവ് ലംഘിച്ചാണ് വിഷ്ണു ഭാര്യ വീട്ടിൽ കയറി അതിക്രമം നടത്തിയത്. വീടിന്റെ മതിൽ ചാടിക്കടന്ന് കല്ലുകൊണ്ട് ജനൽ ചില്ല് തകർക്കുകയും ഭാര്യയെയും വീട്ടുകാരെയും ഭീഷണിപ്പെടുത്തി കുഞ്ഞിനെ ബലമായി കൊണ്ടുപോയി എന്നുമാണ് പരാതി. എസ് ഐമാരായ കെ അനുദാസ്, കെ എം ജബ്ബാർ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഗാർഹിക പീഡന വകുപ്പ് പ്രകാരം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥരായ മുഹമ്മദ് ഷെരീഫ്, K T Anil, C S Suresh, Babu എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. C C T V News, Erumapetty.